കുവൈറ്റ് ദുരന്തത്തിൽ മരണമടഞ്ഞ ബിനോയ് തോമസിന്റെ കുടുംബത്തെ ചേർത്തുപിടിച്ച് ചാവക്കാട് നഗരസഭ പി എം എ വൈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകുവാനുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പന്ത്രണ്ടിനാണ് നാടിനെ നടുക്കിയ കുവൈറ്റ് ദുരന്തം ഉണ്ടായത്. കുവൈത്ത് മംഗഫിൽ തൊഴിലാളികൾ താമസിച്ചിരുന്ന ക്യാമ്പിന് തീപിടിക്കുകയായിരുന്നു. മരിച്ച നാൽപ്പത്തൊമ്പത് പേരിൽ പതിനൊന്ന് മലയാളികളാണ് ദുരന്തത്തിൽ ഇരയായത്. ചാവക്കാട് സ്വദേശിയായ ബിനോയ് തോമസ് നിരവധി സ്വപ്നമായാണ് ദുരന്തത്തിന് കുറച്ച് ദിവസം മുമ്പ് കുവൈറ്റിലെത്തിയത്. ബിനോയ് തോമസിന്റെ മരണം കുടുംബത്തെ കൂടുതൽ ദുരിതത്തിലേക്ക് നയിച്ചു. നിറവേറ്റാൻ കഴിയാതെ പോയ വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനു വേണ്ടിയാണ് ചാവക്കാട് നഗരസഭ പി എം എ വൈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാല് ലക്ഷം വകയിരുത്തി ഭവന നിർമ്മാണത്തിന് തുടക്കം കുറിച്ചത്. അറുന്നൂറ്റമ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റിലാണ് സ്വപ്നഭവനം ഒരുക്കുന്നത്. ബാക്കി വരുന്ന തുക സുമനസ്സുകളിൽ നിന്നും സ്വീകരിക്കും. കരാറുകാരനായ സി കെ തോമസ് ഏഴുമാസം കൊണ്ട് നിർമ്മാണം പൂർത്തീകരിക്കും. ശനിയാഴ്ച കാലത്ത് നടന്ന തറക്കല്ലിടൽ കർമ്മം N K Akbar M L A നിർവഹിച്ചു. ചടങ്ങിൽ ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് അധ്യക്ഷയായി. പാസ്റ്റർ കുര്യാക്കോസ് സംസാരിച്ചു. വൈസ് ചെയർമാൻ കെ കെ മുബാറക് സ്വാഗതവും പതിമൂന്നാം വാർഡ് കൗൺസിലർ സുപ്രിയ രാമചന്ദ്രൻ നന്ദിയും പറഞ്ഞു. ജനപ്രതിനിധികളും ബിനോയ് തോമസിന്റെ കുടുംബാംഗങ്ങളും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു.